വേങ്ങര സ്വദേശി കൊട്ടേക്കാട്ട് കരുവേപ്പിൽ വീട്ടിൽ അബ്ദുറഹ്മാന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ മുഹമ്മദ് അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബർ 18-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വീട്ടുവളപ്പിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ട അബ്ദുറഹ്മാന്റെ മരണത്തിൽ പോലീസിന് സംശയം തോന്നിയിരുന്നു. തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്നും കഴുത്ത് ഞെരിഞ്ഞ് ശ്വാസം മുട്ടിയാണ് അബ്ദുറഹ്മാൻ മരണപ്പെട്ടതെന്ന് കണ്ടെത്തിയതോടെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടയിലാണ് മകൻ പിടിയിലാകുന്നത്. അബ്ദുറഹ്മാനും മകൻ മുഹമ്മദ് അൻവറും തമ്മിൽ വീട്ടിൽ വച്ച് വാക്കുതർക്കമുണ്ടായിരുന്നു. പിതാവിന്റെ ചികിത്സയ്ക്കുള്ള പണം മകൻ നൽകാത്തതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കം പിന്നീട് കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. മകൻ അൻവർ പിതാവായ അബ്ദുറഹ്മാനെ കഴുത്തിന് പിടിച്ചമർത്തിയതിൽ ശ്വാസം കിട്ടാതെ പിതാവ് മരണപ്പെടുകയും മരണമുറപ്പുവരുത്തിയ ശേഷം അബ്ദുറഹ്മാന്റെ മൃതദേഹം എടുത്തുകൊണ്ടുപോയി വീടിന് പിറകുവശത്തെ കുളത്തിൽ നിക്ഷേപിക്കുകയും തുടർന്ന് പിതാവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് ബന്ധുക്കളെ ഫോൺ ചെയ്ത് അറിയിക്കുകയുമായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSന്റെ നിർദ്ദേശാനുസരണം മലപ്പുറം deputy police superintendent Manoj T, police inspector Dinesh Koroth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.